ചെറിയൊരോട്ട മതി ഏത് വലിയ കപ്പലിനെ മുക്കാൻ. ഓരോ ഓട്ടകൾ കണ്ടുപിടിച്ചും അടയ്ക്കണം. ഇന്ന് നന്നായി നടക്കുന്നു എന്ന് നമുക്ക് തോന്നുന്ന ഓരോ കാര്യത്തിനെയും ചലഞ്ച് ചെയ്യണം, ചോദ്യം ചെയ്യണം. ഇതിങ്ങനെ മതിയോ? കുറച്ചുകൂടെ എങ്ങനെ ബെറ്ററാക്കാം? എന്തൊക്കെ നന്നായി നടക്കുന്നു അതിനെയൊക്കെ ചലഞ്ച് ചെയ്യണം, ചോദ്യം ചെയ്യണം. ഇത് കുറച്ചുകൂടെ എങ്ങനെ ബെറ്ററാക്കാം? ടെസ്റ്റ് ചെയ്യുക, റീടെസ്റ്റ് ചെയ്യുക, എഗെയിൻ ടെസ്റ്റ് ചെയ്യുക. ഓരോ തവണ ടെസ്റ്റ് ചെയ്യുമ്പോഴും പ്രോഫിറ്റ് കൂടിക്കൊണ്ടേയിരിക്കും. റവന്യൂ ജമ്പൊന്നും കാണത്തില്ല, പക്ഷെ പ്രോഫിറ്റ് ഡബിൾ ആകുന്നതും ട്രിപ്പിൾ ആകുന്നതും കാണാൻ പറ്റും. ഇന്നത്തെ നിങ്ങളുടെ സെയിൽസ് ടീമിന്റെ ക്ലോസിംഗ് റേഷ്യോ 5% ആണെങ്കിൽ അത് 10% ആക്കിയാൽ ബിസിനസ് ഇരട്ടിയായെന്ന്. മാസത്തിൽ വരുന്ന എൻക്വയറിയിൽ ഒരെണ്ണം കൂടെ കൂടുതൽ ക്ലോസ് ചെയ്താൽ വർഷത്തിൽ 12 ബിസിനസ്സായെന്ന്. 2 കോടിയുടെ വീടല്ലേ മിനിമം ചെയ്യുന്നത്, 24 കോടിയുടെ ബിസിനസ് കിട്ടും ഒരൊറ്റ എൻക്വയറിയും കൂടെ കൂടുതൽ കൺവേർട്ട് ചെയ്താൽ. അതിന് നിങ്ങൾ കയ്യും കാലും ഇട്ട് അടിക്കേണ്ട, ആ സെയിൽസ് ടീമിന്റെ ക്ലോസിംഗ് സ്കില്ലൊന്ന് കൂട്ടിയാൽ മതി. ഒരു ട്രെയിനറും വേണ്ട, നിങ്ങൾ അവരെ പഠിപ്പിച്ചു കൊടുത്താൽ മതി. കാരണം നിങ്ങളുടെ സ്ഥാപനത്തിലെ ഏറ്റവും വലിയ ക്ലോസർ നിങ്ങളാണ്, നിങ്ങളുടെ സ്ഥാപനത്തിലെ ഏറ്റവും വലിയ Trainer നിങ്ങളാണ്. ഓരോ ബിസിനസ്സുകാരനും ഓരോ Trainer ആയിരിക്കണം. കാരണം നമ്മുടെ സ്ഥാപനത്തിൽ എന്താ വേണ്ടതെന്ന് പുറത്തുനിന്ന് വരുന്ന ഒരുത്തനും അറിയത്തില്ല. അവിടെ ആർക്കെന്ത് വേണമെന്ന് നമുക്കേ അറിയൂ. ട്രെയിനിങ് എന്ന് പറയുന്നത് പാത്രം അറിഞ്ഞ് വിളമ്പുന്ന പരിപാടിയാണ്.